ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് ഷജിത ഷാജി എന്നുള്ള ചാനൽ. അതിനെ ഞാൻ ഭയങ്കര അധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ പറയാം. ഒരു പിന്നെ അതിൻ്റെ ഭർത്താവ് സൂയിസൈഡ് ചെയ്തു, അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ മൂത്ത കൊച്ച് ഏതാണ്ട് ഇപ്പോഴാണ് പത്താം ക്ലാസ്സിലായേക്കണത്. ഏറ്റവും ഇളയ കൊച്ച് ഇപ്പം നഴ്സറി പോകാൻ തുടങ്ങിയത്. അപ്പോൾ അറിയാലോ കുട്ടികളുടെയൊക്കെ ഒരു വളർച്ച എന്താണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ഒരു കൊച്ചിനും തന്നെ ഈ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയിട്ടാണ് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം നമ്മൾ ഈ ഈ സമയം കടന്നു പോകുന്നത്. അപ്പോൾ തന്നെ ഈ അഞ്ച് മക്കളെയും കൊണ്ട് എങ്ങനെ ജീവിക്കും? അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് നല്ല രീതിയിൽ പച്ച പിടിച്ചാലൊക്കെ നല്ല കാര്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലും ശരി, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടൊക്കെ ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രണ്ടുമൂന്ന് ദിവസങ്ങളായിട്ട് പിന്നെ ഈ പുള്ളിക്കാരത്തിൻ്റെ വീഡിയോസ് കാണാറുണ്ട്, ഞാൻ കാണാറുണ്ട്. ആ കാണുമ്പോൾ പിന്നെ ഒരു ഇപ്പോൾ പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഡ്രസ്സിൻ്റെ ഭാഗത്തുനിന്ന് ചേഞ്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാട്ട് അതിൻ്റെ അകത്ത് ഇടുന്ന സോങ്ങാണെങ്കിൽ, ഈ ഒരു റീൽസിൻ്റെ സോങ്ങാണെങ്കിലും എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ജീവിക്കും, പിന്നെ ആരുണ്ട് ചോദിക്കാൻ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല നല്ല അടിപൊളി സോങ്ങൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പം അതിൻ്റെ താഴെ ഒരുപാട്, ആ റീൽസിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഇപ്പം പൈസയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അഹങ്കാരമാണ്, ഡ്രസ്സൊക്കെ ഇടുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് പുള്ളിക്കാരത്തിക്ക് അങ്ങ് ചിലർക്ക് നെഗറ്റീവും കമൻറ്റ് വരുമ്പോൾ സഹിക്കത്തില്ല. ഞാൻ ഒരു സപ്പോർട്ട് പറയുന്നതല്ല, പക്ഷേ നെഗറ്റീവ് കമൻറ്റ് വരുന്നത് ഈ പറഞ്ഞ എനിക്കായാലും ഇച്ചിരി സങ്കടമൊക്കെയാണ്. അപ്പോൾ അത് ആ ഒരു ലെവലിലാണ് പുള്ളിക്കാരത്തിയും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ പറയാനുള്ളൊരു കാര്യമുണ്ട്, ഇത് ഷാജിദ ഷാജി കേൾക്കോ ഇല്ലേന്ന് അറിയില്ല, പക്ഷേ ഒരു കാര്യമുണ്ട്, തന്നെ എങ്ങനെയാണോ ആൾക്കാർ കണ്ടേക്കണത് ആ രീതിയിൽ തന്നെ കാണാനാണ് ഇഷ്ടം. കാര്യം നിങ്ങളുടെ പ്രേക്ഷകർ അങ്ങനെയുള്ളൊരു പ്രേക്ഷകരാണ്. അതിന് നിങ്ങളെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും ജാസ്മിനെയൊക്കെ പിന്നെ എങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, തലയിൽ തട്ടിട്ടില്ല, അത് അങ്ങനെയാണ്. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ചിലപ്പോൾ തലയിൽ തട്ടിടാതെയോ അല്ലെങ്കിൽ ഫാഷനായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നടക്കുന്ന ഒരു വീഡിയോ കണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ അടുത്താണ് ആൾക്കാരെ അറിയപ്പെടുന്നത്, അറിയപ്പെടുമ്പോഴുള്ള വീഡിയോസിൽ എല്ലാ സ്ഥലത്തും നിങ്ങളിങ്ങനത്തെയൊക്കെ വീഡിയോ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഇച്ചിരി പിന്നെ ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് തെറ്റൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളാണെങ്കിൽ ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ളൊരു പെണ്ണുമാണ്, അധികം പ്രായവുമില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് നടന്നിരുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ വ്യൂവേഴ്സിന് മുമ്പിൽ അങ്ങനെയാണ് വന്നെങ്കിൽ it's okay ആയിരുന്നു. പക്ഷേ നിങ്ങളെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു രീതിയിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കെ എൽ ബ്രോ, ആ ബ്രോൻ്റെ പിന്നെ ഇതിലൊക്കെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അവർക്കെതിരെ. കാര്യം അവരുടെ ഭാര്യയെ പിന്നെ പാവം പിടിച്ച ചുരിദാർ ഇടിക്കുന്നു, നല്ല ഡ്രസ്സ് ഇടിക്കുന്നില്ല, ഒരു ഇതാക്കി നൈറ്റി ഇടിക്കുന്നു, നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് വന്നിട്ടുണ്ട്. പക്ഷേ അവരെ പ്രേക്ഷകർക്ക് ഇഷ്ടം അവരങ്ങനെ കാണാനാണ്, അവരങ്ങനെയാണ് കണ്ടുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം പെട്ടെന്ന് ഒരു ദിവസം മാറ്റം പറഞ്ഞാൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് തന്നെ നിങ്ങളുടെ പ്രേക്ഷകർക്കും ഉണ്ടായിരിക്കണം. അതിൽ വലിയ തെറ്റൊന്നും ആരും പ്രേക്ഷകർ പറയാൻ പറ്റത്തില്ല. പക്ഷെ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ്, രണ്ട് ദിവസമല്ല ഈവൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ടായിരുന്നു. ആ ഒരു ഒരു വീഡിയോ ഞാൻ അവിടെ പ്ലേ ചെയ്യാം, എന്നിട്ട് ബാക്കി തരാം.
പിന്നെ കുറെ കമന്റിൽ എന്നെ വിധവയാണെന്നുള്ള കമന്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട. എന്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എന്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഏ ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പൊ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാന്ന് വിചാരിച്ചു. അപ്പോ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയാ മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയുന്നത്? ഇപ്പൊ വിധവയല്ല, അപ്പൊ വേറെ ഒരാളുടെ ഭാര്യയാണ്. ഏഹ് അപ്പോ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
എന്തായാലും ഷജിത ഷാജിൻ്റെ വീഡിയോ കണ്ടല്ലോ, നിക്കാഹ് കഴിഞ്ഞു, ഇനി വിധവ എന്ന് വിളിക്കണ്ട എന്നാണ് പുള്ളിക്കാരി പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ എനിക്കൊരു കാര്യം ഇതിൻ്റെ അകത്ത് പറയാനുണ്ട്. ഷജിത ഷാജി കാണോ ഇല്ലെന്നൊന്നും അറിയില്ല. എനിക്കതിൻ്റെ എനിക്കെൻ്റെ അഭിപ്രായം പറയുന്നത് കണ്ടാലും കണ്ടില്ലും എനിക്ക് വിഷയമല്ല. ഷജിത ഷാജി എന്നെ ഞാനൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ പറയും അതൊന്നും എനിക്ക് ആവശ്യമില്ലെന്നൊക്കെ. എന്തെങ്കിൽ പോലും പിന്നെ സപ്പോർട്ട് ചെയ്തെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ഓർത്തിട്ടാണ്. കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് എങ്ങനെ ഓർത്ത് കുഞ്ഞുങ്ങളുടെ അതിന് വാപ്പയില്ലാത്ത മക്കളാണ്. അതുപോലെ തന്നെ ഷജിതയെ അങ്ങനെ തന്നെയാണ് ചെയ്യണം. അതിന് ഭർത്താവില്ലാത്തൊരു സ്ത്രീ, ഭർത്താവില്ലാത്ത സ്ത്രീ ലോകത്താദ്യമായിട്ടല്ല ഷജിതയും മക്കളുള്ളത്. പക്ഷേ ഞങ്ങളറിയുന്ന ഈ യൂട്യൂബ് വഴി നിങ്ങൾ അറിയുന്ന നിങ്ങളാ നിങ്ങൾക്ക് ഈ യൂട്യൂബ് തുടങ്ങാനുള്ള പിന്നെ ഒരു മനസ്സ് തോന്നിച്ചതും എല്ലാം ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നണം. കാരണം എന്താണ്, ഇതൊന്നും ഇല്ലാതെ വലിയൊരു വീട്ടിൽ ചട്ടിയും പാത്രവും കഴുകി ജീവിക്കുന്ന എത്രയോ ആൾക്കാരാണെന്ന്, ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയവരായാലും ശരി, ഭർത്താക്കന്മാർ ഇല്ലാത്തവരായാലും ശരി, എത്രയോ ആൾക്കാരുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ആൾക്കാരൊക്കെ മക്കളെ എങ്ങനെ വളർത്തും? അതുകൊണ്ടിട്ട് ഒരു ചട്ടിയും കലം കഴുകുന്നത് ഒരു തെറ്റായിട്ടല്ല പറയുന്നത്. അത്രത്തോളം കഷ്ടപ്പെട്ട് മക്കളെ നോക്കുന്ന ഓരോരുത്തരുണ്ട്. അവരെയും വിളിക്കും. ഇതുപോലെ തന്നെയാണ് ഭാര്യ ഭർത്താവില്ലാത്തവരെ വിധവ എന്ന് തന്നെ വിളിക്കുന്നത്. അതൊരു തെറ്റായ നാമം അല്ല. ഷാജിദയ്ക്ക് അത്രയും തോന്നുന്ന കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. നിങ്ങൾ ആ ലേബിൾ അറിഞ്ഞുകൊണ്ടാണ് ആൾക്കാർ ഇത്ര അധികം സപ്പോർട്ട് ചെയ്തേക്കണത്. അല്ലെങ്കിൽ ആരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം നിങ്ങളൊരു ഫെയിം ആയിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ സാധാരണക്കാർ നമ്മളൊക്കെ വന്നു പോണ പോലെ തന്നെ സബ്സ്ക്രൈബറൊക്കെ എഴഞ്ഞെഴഞ്ഞ് പോകത്തുള്ളൂ. അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് ഏതാണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഇങ്ങനെ സബ്സ്ക്രൈബറൊന്നും കയറിയില്ല. കാര്യം നിങ്ങളധികം പിന്നെ ഫെയിം അല്ലാത്ത ഫേമസ് അല്ലാത്തവരെല്ലാവരും അങ്ങനത്തെ തന്നെയാണ്, പതുക്കെ പതുക്കെ കഴിഞ്ഞ് പോകത്തുള്ളൂ. പക്ഷേ ഇത്ര അധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭർത്താവില്ല, ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയാണ്, അവരാണ് ഈ കുഞ്ഞു മക്കളെ നോക്കുന്നത് എന്നുള്ള ഒരു ആൾക്കാരുടെ ഉള്ളിലുള്ള ദയയാണെങ്കിലും ഒരു ഇഷ്ടങ്ങളും എല്ലാം അതിലൂടെ വന്ന നിങ്ങളോടുള്ള ഇഷ്ടമാണ്. കാര്യം മക്കളെ ഒതുക്കി ചേർത്ത് പിടിച്ച് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. എൻ്റെ മക്കളെ അഞ്ച് മക്കളെയും ചേർത്ത് പിടിച്ച്, പിന്നെ രണ്ട് മക്കളെ കൊണ്ട് നിങ്ങൾ അവിടെ കൊണ്ടുവന്നാക്കി, രണ്ട് ആ രണ്ട് മക്കളവിടെ കൊണ്ടുവന്നാക്കി. പക്ഷെ അതിന് ആരും തെറ്റ് പറയുന്നില്ല. കാര്യം നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നൊരു പരിധിയുണ്ട്. കുഞ്ഞുങ്ങളവിടെ നല്ല രീതിയിൽ പഠിക്കട്ടെ, പഠിച്ച് വലുതാകട്ടെ എന്നൊക്കെ നമ്മളും ആയാലും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഇനി അതിന് ശേഷം നിങ്ങൾ കൂടെ നിന്ന് താമസിക്കട്ടെ കുഞ്ഞുങ്ങൾ, അങ്ങനെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ലേബിള് നിങ്ങളെ ഉപേക്ഷിച്ച് മരിച്ച് ഉപേക്ഷിച്ചാൽ മരിച്ചു പോയ വ്യക്തിയാണ് നിങ്ങളെ ഓർക്കാതെ നിങ്ങളെയും അത് ഇത്രയും ചെറിയ പ്രായത്തിൽ പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള എൻ്റെ ഭാര്യയും അഞ്ച് പൊടി കുഞ്ഞുങ്ങളെയും ഇട്ടേച്ച് ഒരു വഴിയും നോക്കാതെ തൻ്റെ സ്വന്തം സ്വന്തം സെൽഫ് എന്നോടുകൂടി ഇഷ്ടത്തോടുകൂടി പോയ വ്യക്തിയെ, അതായത് മരിച്ചു പോ ആത്മഹത്യ ചെയ്തതാണ്, മരിച്ചു പോയതല്ല, ആത്മഹത്യ ചെയ്ത് സ്വന്തം സ്വന്തം മാത്രം ചിന്തിച്ചിട്ടുള്ളൂ. എൻ്റെ ഞാൻ ജന്മം നൽകിയ എൻ്റെ മക്കളുണ്ട്, എൻ്റെ മക്കൾ ഞാനില്ലാണ്ടായി എന്ത് ചെയ്യും, അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുണ്ട്, അതിന് വേറെ ആരുമില്ല എന്ന് പോലും ചിന്തിക്കാതെ സ്വയം ജീവനൊടുക്കിയ ഒരു വ്യക്തിയുടെ വ്യക്തിയെ നമ്മൾ കൂടുതൽ സഹതാപം നോക്കത്തില്ല അവരാ. പക്ഷേ നിങ്ങളുടെ മക്കളെ നിങ്ങളെയും ഒരുപാട് എല്ലാവരും സഹതാപത്തോടെയും സ്നേഹത്തോടെയാണ്, സഹതാപത്തിലുപരി സ്നേഹത്തോടെ, കാര്യം അഞ്ച് മക്കളെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഡ്രസ്സ് നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നത് എങ്ങനെയാണോ അത് കാണാൻ ആൾക്കാർക്ക് ഇഷ്ടം. നിങ്ങൾ യൂട്യൂബിൽ ഈ സോഷ്യൽ മീഡിയ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരുന്നോ അത് കാണാൻ തന്നെ ഇഷ്ടം. അതിന് മുമ്പ് നിങ്ങൾ ഇതുപോലെ തട്ടിടാതെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോ വലിയ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിന്ന് ആണ് കുഞ്ഞുങ്ങളെ കൂടി വീഡിയോ എടുത്തെങ്കിൽ ഒരു പക്ഷേ ആൾക്കാർ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നത്, ആ അത് നേരത്തെ അങ്ങനെ തന്നെ. പക്ഷേ ഇപ്പോൾ ആൾക്കാർ പറഞ്ഞത് ആ പൈസയ്ക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്ന്, അത് സ്വാഭാവികമായിട്ട് ആൾക്കാർ പറയുന്നത് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയാ എന്നുള്ളത് മാത്രമാണ്. ഇനി കാര്യത്തിലോട്ട് വരാം. ഇനി നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞു എങ്ങനെയൊക്കെ പറഞ്ഞു, ഓക്കെ നിക്കാഹ് കഴിഞ്ഞു, ഇപ്പം നിങ്ങൾ വിധവയല്ല, it's okay. വിധവ എന്നുള്ള വാക്ക് ഏറ്റവും വലിയ ആയിട്ടുള്ള ഏതോ തെറിയായിട്ട് എനിക്കിപ്പോൾ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അതൊരു അങ്ങനെ ഒരു വാക്കല്ല. ഇപ്പോൾ എത്തീമെന്ന് പറയുന്നത് ഒരു തെറിയാണോ? അല്ല. മിസ്കീൻ, ഞാൻ എത്തീമും മിസ്കീനും ആയ വ്യക്തിയാണ്, അത് പറയുന്നത് തെറ്റാണോ? അല്ലെങ്കിൽ ചീത്തയായ വാക്കാണോ? അല്ല, ഞാൻ അങ്ങനെയാണ്, എത്തീമുമാണ് മിസ്കീനുമാണ്, എനിക്ക് ഉമ്മയില്ല വാപ്പയില്ല. അപ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിനെ ഒരു തെറ്റായിട്ട് പറയുന്നില്ല. പിന്നെ ഇപ്പം നിങ്ങൾ കല്യാണം കഴിച്ചു, it's okay, നിങ്ങൾ നിങ്ങളെ ഇഷ്ടമാണ് കല്യാണം കഴിക്കുക എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം പിന്നെ പറയാനുണ്ട്, അത് നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളോട് അടിച്ചേൽപ്പിക്കുന്ന കാര്യമൊന്നും അല്ല കേട്ടോ, ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇതിപ്പോൾ വേറൊരാളോ ഈ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ട് കണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതും കൂടി കേട്ടിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ.
എന്നെ കുറേ പേര് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. നിങ്ങൾ ഞാൻ പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് റോങ് ആയിട്ട് തോന്നുന്നു. നിങ്ങൾ കമന്റ് ഇടുന്നതൊന്നും റോങ് അല്ല. ഞാൻ എങ്ങനെ ഉണ്ടായിരുന്ന ആളാ, ഞാൻ ഒരു രീതിയിലും നിങ്ങളോട് ഒന്നും പറയാത്ത ഒരാളാണ്. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ ഞാനിത് പറയുന്നത്. ഫുൾ നെഗറ്റീവ്സ് പറയണ നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എനിക്ക് എൻ്റെ തോട്ട് ഇങ്ങനെ, എൻ്റെ സംസാരം ഇങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോ ഞാൻ നിങ്ങളോട് ദേഷ്യത്തിൽ പറയുക ഒന്നല്ല. ഞാൻ ഇതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ അല്ലേ ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും വിധവയാണ്, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വിധവ വിധവന്റെ രൂപത്തിൽ നടന്നാ പോരെ എന്നൊക്കെയുള്ള ഒരു ചോദ്യം.
നിങ്ങളോട് പറയണമെന്ന് വെച്ചിരുന്ന കാര്യമാണ് ഇങ്ങനൊരു കാര്യം. പിന്നെ ഇനി ആരും അങ്ങനെ ഒരു പേര് വിളിക്കാൻ നിൽക്കരുത്. പിന്നെ അത് നിങ്ങൾ പ്രേക്ഷകരോട്, അങ്ങനത്തെ പ്രേക്ഷകരോടല്ല, ഇങ്ങനെ പിന്നെ ബാഡ് കമൻ്റ് ഇടുന്ന ആൾക്കാരോടാണെന്ന് പറയുന്നത്. എൻ്റെ പൊന്നു ഷാജിദ, പിന്നെ ഷാജിദയുടെ കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ചാനൽ ഇത്രയും പെട്ടെന്ന് ഇത്രയും ലെവലിലെത്തിയത്. ഒരു ഇനിയിപ്പോൾ എന്ത് കണ്ടന്റ് ഇട്ടാലും നിങ്ങളുടെ ചാനൽ ആൾക്കാർ കയറി കാണാനുണ്ടാകും. ആ ഒരു രീതിയിലോട്ട് എത്ത എത്തിയത് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ആ ഒരു രീതിയും നിങ്ങളുടെ മക്കളെയും കണ്ടിട്ടാണ്. പ്രത്യേകിച്ച് ഷാരൂഖ് മോനെ.
അപ്പോൾ പറയാൻ വേറെ ഒന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം അങ്ങനെയാണ്, അവർ രക്ഷപ്പെട്ട് പോട്ടെ എന്ന് ആലോചിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ മതി, ഈ ഏത് വിഷയത്തിൽ ഏത് ആൾക്കാർക്കായാലും ശരി, എത്രയൊക്കെ നല്ലോണം ചെയ്യുന്ന ആൾക്കാർക്കായാലും ശരി, എവിടെയെങ്കിലും ആൾക്കാർ ഒരു കുറ്റം കണ്ടുപിടിക്കും. അതൊക്കെ ഇത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട കാര്യമുണ്ടോ? എനിക്കത്രേ ചോദിക്കാനുള്ളൂ. ഇത്രയും വലിയ കാര്യമാക്കി എടുക്കണ്ടോ? അത്രയും അതിലുപരി നിങ്ങൾ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ ഇത്രയും സബ്സ്ക്രൈബർ കയറിയത്. നിങ്ങൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എന്നാ പിന്നെ കുത്തിയിരുന്ന ആൾക്കാർ പല ആൾക്കാരും നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തൊക്കെ തന്നെ കണ്ടേക്കണതൊക്കെ തന്നെ ബാഡ് കമൻറ്റിൽ എന്നെ ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ അങ്ങനെ പറഞ്ഞ ആൾക്കാരെന്നും പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങളുടെ വീഡിയോസ് മൊത്തം ഉള്ളത്. നിങ്ങൾ ഈ ബാഡ് കമൻറ്റ് മാത്രം നോക്കിയിരിക്കുന്നതുകൊണ്ടിട്ടല്ലേ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. എത്ര ആൾക്കാർ നല്ല കമൻറ്റ് ഇടുന്നുണ്ട് ഇല്ലേ? അത് നോക്കിക്കോട്ടെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലേ? അതൊക്കെ ഇരുന്ന് റിമൂവ് ചെയ്യണം, കുത്തിയിരുന്ന് അങ്ങ് റിമൂവ് ചെയ്യണം, പ്രശ്നങ്ങൾ തീർന്നില്ലേ? അപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബറിലോട്ട് നോക്കുക. ആ സബ്സ്ക്രൈബർ എന്നുള്ള എഴുതിയേക്കണ സ്ഥലത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഞാൻ ഇവിടം വരെ എത്തിയല്ല എന്നാലോചിക്കുക. കാര്യം നിങ്ങൾ ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഷൂ എന്നും പറഞ്ഞിട്ട് പോകും, അങ്ങോട്ട് മുകളിലോട്ട് കയറി പോകും. അല്ല, നിങ്ങൾ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയല്ല. ഒരാൾക്കാർ ഇപ്പം ഈ പറഞ്ഞ ഞാനായാലും ശരി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഒരു ആയിരം സബ്സ്ക്രൈബർ ആക്കി എടുക്കുന്നതും നാലായിരം വാച്ചവർ ആക്കി എടുക്കുന്നതും. എല്ലാവരും പൈസക്ക് വേണ്ടി തന്നെയാണ് യൂട്യൂബിൽ ചാനൽ തുടങ്ങിയേക്കണത്. അല്ലാണ്ട് വെറുതെ ആൾക്കാരെ തെറ്റി അല്ല ആൾക്കാരോട് കണകുണാന്ന് പറയാനോ ഒന്നിനുമല്ല. എല്ലാവർക്കും ചാനലിൽ വഴി കാശുണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത്ര നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് ഇത്ര സബ്സ്ക്രൈബർ കയറിയെങ്കിൽ നിങ്ങളോടുള്ള മക്കൾ മക്കൾ നിങ്ങളോടും നിങ്ങളുടെ മക്കളോടുള്ള ഇഷ്ടം, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടത് കൊണ്ടിട്ടാണ്. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് ആൾക്കാർ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു നിങ്ങളിൽ നിന്ന്, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ കൂടുതലൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും പലരും പൈസ അയച്ചു തന്ന്, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ അയച്ചു തന്ന്, ഗിഫ്റ്റ് അയച്ചു തന്ന്, അതൊക്കെ എന്തിനാ എന്തിനാ? നിങ്ങളോടുള്ള മക്കളോടുള്ള ഇഷ്ടവും നിങ്ങൾ ആ മക്കളെ ചേർത്ത് പിടിച്ച്. അപ്പോൾ ചോദിക്കും പെറ്റ തള്ളയിലാണ് വേറെ എങ്ങനെ നോക്കുമെന്ന്. നോക്കാത്ത തള്ളമാരുണ്ട്. അപ്പം അത് കാണുന്നത് ഈ പ്രേക്ഷകരാണ്. അതുകൊണ്ടിട്ടാണ് നിങ്ങൾ ഈ അഞ്ച് മക്കളെയും ചേർത്ത് പിടിച്ച് നിങ്ങൾ ജീവിക്കുന്നതുകൊണ്ടിട്ട് ഇനി അങ്ങോട്ട് ഇനിയിപ്പോൾ നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് എന്ന് എന്ന് പറയുന്നു, എന്താണെന്നൊന്നും അറിയില്ല, ഇനിയുള്ള വരും ദിവസങ്ങളിൽ നമുക്കറിയാം. പക്ഷേ ഇനി അങ്ങോട്ട് ആൾക്കാർ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വ്യഗ്രത ഉണ്ടാകും. കാര്യം നിങ്ങളെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു, ഏത് നടക്കുന്നു, നിങ്ങളിപ്പോൾ വന്ന ഭർത്താവ് മക്കളോട് എങ്ങനെയാണ് എന്നൊക്കെ അറിയാനുള്ള ഒരുപാട് വ്യഗ്രത ഉണ്ടാകും. കല്യാണം നടന്നോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുവാണ്, നടന്നെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിത ചരിത്രം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇടാതിരിക്കുക. ഇപ്പം ചോദിക്കും നീ ആരാടി പറയാനെന്ന്. നിങ്ങൾ കൊണ്ടുവന്നിട്ടാൽ അത് നമുക്കൊരു കണ്ടൻറ്റാണ്, അത് വേറൊരു കാര്യം. എന്നെ പോലുള്ള ആൾക്കാർക്ക് കണ്ടൻറ്റ് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈഡ് ചെയ്തിടുക, എല്ലാം കണ്ടന്റ് ആക്കാതിരിക്കുക. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഇത്രയും കമൻറ്റ് ബാഡ് കമൻറ്റ് വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നറിഞ്ഞതുകൊണ്ട് പറയാനാണ് കേട്ടോ. പിന്നെ ഇനി സ്വീകരിക്കുക സ്വീകരിക്കാതിരിക്കുക നിങ്ങളുടെ നിങ്ങളുടെ കാര്യം. പക്ഷേ മക്കൾ അൽഹംദുലില്ലാ നല്ലപോലെ ജീവിക്കട്ടെ, നല്ലപോലെ വളർന്ന് നല്ല മക്കളായിട്ട് വളരട്ടെ, നിങ്ങൾക്കും അത് ഉപകാരമുള്ള മക്കളായിട്ട് തന്നെ വളരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ നിങ്ങളുടെ എടുത്തുചാട്ടമായിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ എടുത്തു ചാടി സംസാരിച്ചതാണോ ആൾക്കാരോട്, ആ സംസാരത്തിന് തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്.
നിങ്ങൾ തന്നെ ഇരുന്ന് നിങ്ങളുടെ പഴയ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോയും കണ്ടു നോക്ക്. അപ്പം അറിയാം നിങ്ങളുടെ സംസാരത്തിൽ എങ്ങനെയാണ് മാറ്റം വന്നേക്കണേന്നുള്ളത്. അത് ആൾക്കാർ, പ്രേക്ഷകർ, നമ്മളെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെക്കാട്ടി കൂടുതൽ മനസ്സിലാക്കുന്നത് നമ്മുടെ പ്രേക്ഷകരാണ്. നമ്മൾ എന്താണ് സംസാരിക്കുന്നത്, അന്ന് എങ്ങനെ സംസാരിച്ചത്, ഇന്ന് എങ്ങനെ സംസാരിച്ചതെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ പ്രേക്ഷകരാണ്. അത് മനസ്സിലാക്കുക. ഇവരില്ലെങ്കിൽ നമ്മളില്ല എന്നുകൂടി മനസ്സിലാക്കുക. ഇതിൻ്റെ അകത്ത് ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരും ഇതിൻ്റെ അകത്ത് പെടും. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്കാരെങ്കിലും കമൻറ്റ് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അവരെ അവർ സപ്പോർട്ട് ചെയ്യുക. അഞ്ച് മക്കളുള്ളതാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ.